നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ ഏറ്റുമാനൂർ മണ്ഡലം ബി ജെ പി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഏറ്റുമാനൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എൻ ഹരി ഉദ്ഘാടനം ചെയ്തു. Cyril G Narikkuzhi, B B Madhu, Usha Suresh, T R Rajesh, Prashanth C V തുടങ്ങിയവർ പ്രസംഗിച്ചു.
തീവിലയാണ്, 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 കേരളമെങ്ങും തീവിലയാണ്.
ബി ജെ പി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിരമ്പുഴയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. അതിരമ്പുഴ പള്ളി മൈതാനത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ചന്തക്കുളത്തിന് സമീപം സമാപിച്ചു.
തീവിലയാണ് സർക്കാര്, തീവിലയാണ് സർക്കാര്, തീവിലയാണ് സർക്കാര്, തീവിലയാണ് സർക്കാര്. പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി, രാജിവെച്ചോ പുറത്തു പോകൂ, രാജിവെച്ചോ പുറത്തു പോകൂ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് സരുൺ കെ അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. B J P Athirampuzha panchayat president P K Ratheesh Kumar അധ്യക്ഷനായിരുന്നു. ബി ജെ പി മുൻ മണ്ഡലം പ്രസിഡന്റ് വി ആർ രാജൻ, മണ്ഡലം ഉപാധ്യക്ഷൻ ഷാജി ജോൺ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി വിജയപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.